വയനാട്ടിൽ കഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികൾക്കും ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. സഹായത്തിനായി ദൈവം ശക്തരായ ദൂതരെ വയനാട്ട് പ്രദേശത്തിൽ ഓരോ വ്യക്തികളുടെ അടുത്തേക്കും അയക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ പ്രാർത്ഥനയിൽ മഴയുടെ കെടുതി കാരണം നഷ്ടപ്പെട്ടു പോയ ജീവൻ, നഷ്ടപ്പെട്ടു പോയ വസ്തുവകകൾ, നഷ്ടപ്പെട്ടു പോയ എല്ലാ അനുഗ്രഹങ്ങളും വീണ്ടെടുക്കുന്നതിനു വേണ്ടി, കേരളത്തിനു വേണ്ടി, പ്രത്യേകിച്ച് വയനാട്ടിനു വേണ്ടി പ്രത്യേകമായി ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ അഭയവും ശക്തിയും കഷ്ടതകളിൽ നമ്മെ സഹായിക്കുന്നവനുമായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഈ പ്രഭാതത്തിൽ നാം ഒത്തുചേരുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ, നമ്മുടെ സ്വപ്നങ്ങളെ, ആഗ്രഹങ്ങളെ എല്ലാം ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. തീർച്ചയായും ഇന്ന് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്ന ദിവസമാണ്. നമുക്ക് രക്ഷയും സമാധാനവും നൽകുന്ന ദിവസമാണ്. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഹീലിംഗ് പ്രേയേഴ്സിലേക്ക് എല്ലാവരെയും ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു. കർത്താവിൻ്റെ കൃപയും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും കർത്താവ് നിങ്ങളെ സഹായിക്കുകയും വഴി നടത്തുകയും വിജയം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം വയനാട് ദേശത്തെ കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കുന്നതിനും എല്ലാ നഷ്ടങ്ങളെയും അവിടുന്ന് അനുഗ്രഹമാക്കി ലാഭമാക്കി എല്ലാ സഹനങ്ങളെയും അതിജീവിക്കുവാനുള്ള കൃപ വയനാടിൻ്റെ സഹോദരങ്ങൾക്ക് നൽകട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 46 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല. ജലം പതഞ്ഞ് ഉയർന്ന് ഇരമ്പിയാലും അതിൻ്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ വിറകൊണ്ടാലും നാം ഭയപ്പെടുകയില്ല. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ പ്രഭാതത്തിൽ ഞങ്ങൾ വീണ്ടും അങ്ങയിൽ പ്രതീക്ഷയർപ്പിച്ച് പ്രത്യാശയർപ്പിച്ച് ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുവാനായി കടന്നു വരുന്നു. കർത്താവെ, പ്രത്യേകമായി ഇന്നത്തെ ദിവസം വയനാട് പ്രദേശത്തിലുള്ള എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദുരിതമനുഭവിക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
മരണപ്പെട്ടുപോയ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വീടും സ്ഥലവും വസ്തുവകകളും സമ്പത്തും ജോലിയും നഷ്ടപ്പെട്ട് പ്രതീക്ഷയറ്റ പ്രത്യാശയറ്റ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രളയത്തിലും ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലും കാരണം ദുരിതമനുഭവിക്കുന്ന വയനാട്ടിലെ ജനങ്ങളുടെ ക്ഷേമത്തിനായി ഹൃദയഭാരത്തോടെ ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കനത്ത നഷ്ടത്തിൻ്റെയും നിരാശയുടെയും ഈ സമയത്ത് ദൈവമേ, അവർക്ക് ആശ്വാസവും ശക്തിയും നൽകണമേ. വീടും വസ്തുക്കളും നഷ്ടപ്പെട്ടവർക്കായി പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെ എപ്പോഴും കരുതുന്നവനായ ദൈവമേ, അവർക്ക് അഭയവും സുരക്ഷിതത്വവും നൽകണമേ. അവരുടെ ആവശ്യങ്ങളിൽ അനുകമ്പ തോന്നി അവർക്കാവശ്യമായ സഹായം ഉദാരമായി അങ്ങ് നൽകി അവരുടെ ജീവിതം ശുഭകരമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉപജീവനമാർഗം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പുതിയ പ്രത്യാശയും പ്രതീക്ഷകളും അവസരങ്ങളും നൽകണമേ. കർത്താവെ, അവരുടെ ജീവിതം പുനർനിർമ്മിക്കുന്നതിനുള്ള മാർഗങ്ങൾ അവർക്ക് നൽകണമേ. അനിശ്ചിതത്വത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവർക്ക് പ്രതിരോധ ശക്തി നൽകണമേ. പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് അങ്ങയുടെ ആർദ്രമായ സ്നേഹവും ആശ്വാസവും പകരണമേ. കർത്താവെ, അങ്ങയുടെ സമാധാനത്താൽ അവരെ നിറയ്ക്കണമേ. അവരുടെ ഏകാന്തതയുടെ ഇരുണ്ട വേളകളിൽ അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യത്തിൻ്റെ ഊഷ്മളത അനുഭവിക്കുവാൻ അവരെ ഇടയാക്കണമേ. കർത്താവെ, പരിക്കേറ്റവർക്ക് സൗഖ്യവും ആശ്വാസവും സഹായവും എത്തിക്കുവാൻ വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്നവർക്ക് അങ്ങയുടെ ജ്ഞാനവും ശക്തിയും വിവേകവും അനുഗ്രഹങ്ങളും ബലവും സൗഖ്യവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. നഷ്ടപ്പെട്ടവ വീണ്ടെടുക്കാൻ സഹായിക്കുന്ന എല്ലാവരുടെയും കൈകളെ നീ ശക്തീകരിക്കണമേ. കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും സമയത്ത് ദൈവമേ, അങ്ങയുടെ വെളിച്ചം അന്ധകാരത്തിൽ പ്രകാശിക്കുകയും അവർക്ക് നഷ്ടപ്പെട്ട പ്രത്യാശ വീണ്ടെടുക്കാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. എല്ലാ രീതിയിലുള്ള പിന്തുണയുമായി അതിന് പ്രാപ്തരായ ജനങ്ങളെ സഹായത്തിനായി അവരുടെ അടുത്തേക്ക് അയക്കണമേ. കർത്താവെ, വയനാശത്തെ നീ അനുഗ്രഹിക്കണമേ. മുഴുവൻ കേരളത്തെയും നീ അനുഗ്രഹിച്ച് വിശുദ്ധീകരിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവനെ അവിടുന്ന് കാത്തു പരിപാലിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക എന്നരുളി ചെയ്ത ഈശോനാഥ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഇന്ന് ഞങ്ങൾക്ക് വിജയം നൽകി, മഹത്വം നൽകി. ഞങ്ങൾ ഇന്ന് പോകുന്ന എല്ലാ കാര്യങ്ങളിലും അത്ഭുതകരമായ വിജയം ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ അഭയമാണ്, ശക്തിയാണ്. കഷ്ടതകളിൽ ഞങ്ങളുടെ സഹായമായ ദൈവമാണ്. ദൈവമേ, അങ്ങയിൽ പൂർണ്ണമായും വിശ്രമിക്കുവാൻ, ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ, പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് അത്ഭുതകരമായി ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. പ്രത്യേകിച്ച് പ്രകൃതി ദുരന്തം കാരണം കെടുതിയിലായിരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനിലും ദൈവത്തിൻ്റെ സമാധാനം ഇന്ന് നിറഞ്ഞു നിൽക്കട്ടെ. ഇന്ത്യ മഹാരാജ്യത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കൊച്ചു കേരളത്തെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ കേരള മണ്ണിൽ അങ്ങയുടെ തിരുശരീരവും തിരുരക്തവും അർപ്പിക്കപ്പെടുന്ന ലോകം മുഴുവനുള്ള തിരുബലികളിൽ കൂടി കർത്താവെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് വയനാടിൻ്റെ മക്കളെ പ്രത്യേകമായി അനുഗ്രഹിക്കണമേ. വയനാടിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വയനാടിൻ്റെ മനോഹാരിത നിലനിർത്തുവാൻ അവിടുന്ന് വീണ്ടും ആ പ്രദേശത്തെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഇന്നത്തെ ആവശ്യങ്ങളെ അങ്ങേക്ക് പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കണ്ണുനീരൊപ്പുന്ന, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കുന്ന കർത്താവേ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം വയനാട് പ്രദേശങ്ങൾക്കും ഈ കേരളം മുഴുവനും ലോകം മുഴുവനിലും അവിടുന്ന് ഏർപ്പെടുത്തണമേ. പ്രത്യേകിച്ച് ദുരിതമനുഭവിക്കുന്നവർക്ക് കൃത്യസമയത്ത് സഹായം നൽകി അവരെ അനുഗ്രഹിക്കണമേ. എല്ലാ ക്യാമ്പുകളിലും മറ്റ് ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലും താമസിക്കുന്നവർക്ക് പ്രത്യേകം അവിടുന്ന് എല്ലാ ആനുകൂല്യങ്ങളും നൽകണമേ. കർത്താവെ, മഴയും പ്രകൃതി ദുരന്തവും കാരണം നഷ്ടപ്പെട്ടു പോയ എല്ലാ അനുഗ്രഹങ്ങളെയും വീണ്ടെടുക്കുവാൻ ഈ മക്കളുടെ കൂടെ നിന്ന് അവരെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചോളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ അനുഗ്രഹങ്ങളാലും നമ്മെ നിറയ്ക്കട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കട്ടെ, വഴി നടത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.